കീറുക, ഇതൊക്കെയായിരുന്നു ബ്രിട്ടീഷ് പോലീസ് ചെയ്തിരുന്നത്. പക്ഷേ തന്റെ പതാക വിട്ടുകൊടുക്കാൻ കൃഷ്ണസ്വാമി അയ്യർ തയ്യാറായില്ല. പതാകയെ മാറോട് ചേർത്ത് പിടിച്ചു. അവിടേക്കാണ് DYSPയുടെ ചവിട്ട്. അങ്ങനെ ഹൃദയം തകർന്ന് രോഗിയായി അദ്ദേഹം മരിച്ചതോടെയാണ് വാസ്തവത്തിൽ ശബരി ആശ്രമത്തിന്റെ തുടർന്നുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ പങ്കാളിത്തത്തിന്റെ പ്രഭ ഒന്ന് കുറഞ്ഞത്. കേളപ്പജി അതിനെ ഉയർത്തിയെടുത്തു. പാക്കനാർപുരത്തും ചമ്രവട്ടത്തുമൊക്കെ ആയിട്ട് അദ്ദേഹം അതിനെ വളരെ മുന്നോട്ട് കൊണ്ടുപോയി. കേരളത്തിലെ കേരള ഗാന്ധിയായി അദ്ദേഹം തുടർന്നറിയപ്പെട്ടു. ഇതിന്റെ എല്ലാം അടിത്തറ പാകിയത് അകത്തെ തറയാണ്, ശബരി ആശ്രമമാണ്. ശബരി ആശ്രമം ഇന്ന് സ്വാതന്ത്ര്യ സമര തീർത്ഥാടന കേന്ദ്രമാണ്. ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം മേധാ പട്കറായിരുന്നു. അവരാണ് ആ സ്വാതന്ത്ര്യ സമര തീർത്ഥാടന കേന്ദ്രം പ്രഖ്യാപിച്ചത്. തുടർന്ന് തുഷാർ ഗാന്ധി, ഗാന്ധിജിയുടെ ചെറുമകനായിട്ടുള്ള തുഷാർ ഗാന്ധി സ്വാതന്ത്ര്യ സമര തീർത്ഥാടനത്തിന് നേതൃത്വം
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.